ഹായ്, ഞാൻ നിഷ. എന്റെ കൃഷിയെ സ്നേഹിക്കുന്ന എന്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും Nisha'sLifeStyle-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു നടിയിലുമായി. ഇതെല്ലാം ഞാൻ കത്തിരി നട്ടിരുന്ന ഗ്രോ ബാഗാണ്. എല്ലാ കത്തിരിയും ഈ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. ഇനി അപ്പോൾ ഇതിലോട്ട് ഈ ബാഗ് എത്രയും കാലിയാവുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് വേറൊരു കൃഷി ചെയ്ത് കൊടുത്തിട്ടോ കുമ്മായമോ ഇട്ട് നമുക്കിതിനെ ഒന്ന് ട്രീറ്റ് ചെയ്ത് വയ്ക്കണം. കുമ്മായം ഇടുകയാണെങ്കിൽ ഒരു 15 ദിവസം ഈ മണ്ണിനെ ഈ കുമ്മായത്തിന് അതിലോട്ട് അടുപ്പിച്ച് ഇളക്കിയിട്ട് മാറ്റി ഗ്രോ ബാഗിനെല്ലാം മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ് നട്ടു കൊടുക്കാവൂ. പിന്നെ ഡോളോമൈറ്റ് ആണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ നട്ടു കൊടുക്കാൻ കുഴപ്പമില്ല. അത് ചെയ്ത് എല്ലാ ഗ്രോ ബാഗ്സും വച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് ഒരു പച്ചക്കറി തൈ നട്ടു കൊടുക്കണം. അത് എന്താണെന്നുള്ളതാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് വേറൊന്നുമല്ല, നമ്മുടെ തക്കാളി ചെടിയാണ്. കണ്ടോ, ഞാൻ കിളിർപ്പിച്ച് വെച്ച തക്കാളി ചെടിയാണ്. കടയിൽ നിന്ന് വാങ്ങിയ വിത്തിട്ട് കിളിർപ്പിച്ച തക്കാളിയല്ല ഇത്. നമ്മളെ കിച്ചണിൽ ആവശ്യത്തിനായിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഒരു തക്കാളിയെ കൊണ്ട് ഇതുപോലെ പൊട്ടിച്ചിട്ട് നട്ടതാണ്. കാരണം ഒത്തിരി പേർക്ക് ഇങ്ങനെ സംശയമുണ്ട്. എന്റെ അടുത്ത് ഒരു അനുജത്തി വന്ന് ചോദിച്ചു, ചേച്ചി തക്കാളി ഞാൻ വിത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടിട്ട് കിളിർക്കുന്നില്ല, എന്ത് ചെയ്യണം? അപ്പം ഞാൻ പറഞ്ഞു, ഈ കിച്ചൺ വേസ്റ്റ് നമ്മുടെ കിച്ചൺ ആവശ്യത്തിനുള്ളതോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ കിച്ചൺ വേസ്റ്റ് ചീഞ്ഞതോ എന്തെങ്കിലും ഒരു തക്കാളിയെ കൊണ്ട് ഇട്ടാൽ മതി, നമുക്ക് നമ്മളെ ആവശ്യത്തിനുള്ള തൈ കിളിർപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നുമല്ലേ, ഈ തക്കാളി തൈ നട്ട് കൊടുത്താൽ നമുക്ക് ഇതിൽ നിന്ന് നല്ല രീതിക്കുള്ള ഈൽഡ് കിട്ടുമെന്ന്. തീർച്ചയായിട്ടും ഈൽഡ് കിട്ടും. ഞാൻ ഇതിനു മുമ്പേ പരീക്ഷിച്ചിട്ടുണ്ട്. എന്റെ ടെറസിൽ കൂടുതലായിട്ട് ഞാൻ തക്കാളിയാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കൃഷിയിലോട്ട്. കൃഷി ചെയ്താൽ നമുക്ക് അതിൽ നിന്ന് നല്ല വിളവെടുക്കാൻ സാധിക്കുന്ന ഒരു പച്ചക്കറി തന്നെയാണ് തക്കാളി. കാരണം എനിക്ക് അനുഭവമുണ്ട്, ഞാൻ നല്ല രീതിക്കുള്ള ഈൽഡ് എടുത്തിട്ടുമുണ്ട്. അതൊക്കെ ഞാൻ FBയിൽ കൃഷി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പുണ്ട്, അതിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല, ഇപ്പോൾ ചാനലില്ലായിരുന്നു. വരുന്ന തക്കാളി വന്ന് അവർ കൃഷി ചെയ്യുന്നവർ നല്ല ഹൈബ്രിഡ് വെറൈറ്റി തക്കാളിയാണ് നടുന്നത്. കാരണം അവർക്ക് നല്ല രീതിക്ക് ഈൽഡ് കിട്ടണം അല്ലേ, എന്നാൽ അവരെ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് അവരെടുക്കുന്ന തക്കാളി വന്ന് നല്ല ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ ഒരു സാധാരണ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു തക്കാളിയെ കൊണ്ട് ഇട്ടാലേ മതി, നമുക്ക് നല്ല രീതിക്കുള്ള തക്കാളി തൈ പൊടിപ്പിച്ച് കിളിർപ്പിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കതിനെ നട്ടു കൊടുക്കാം. കണ്ടോ, അസുഖങ്ങൾ വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ തക്കാളി. അതായത് വേര് ചീയൽ എന്ന് പറയുന്ന ഒരു അസുഖം ഇതിന് ബാധിക്കും. പിന്നെ ഇത് വളർന്നിങ്ങനെ തക്കാളി ഹൈറ്റായിട്ട് വരുമ്പോൾ ചിത്രകീടം, അതായത് ഇതാ കാണുന്ന ഈ ഇലയിലൊക്കെ നമ്മൾ ആർട്ട് പെയിൻറ്റ് ചെയ്തതുപോലെ ഈ ഇലയിലോട്ടൊക്കെ വരും. അതാണ് ചിത്രകീടം എന്ന് പറയുന്ന ഒരു അസുഖം. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ കാണുന്നതാണ് വേർപുഴു അസുഖം. അതായത് നമ്മളെ പച്ചമുളകിനൊക്കെ ബാധിക്കുന്നത് പോലെ അതിവേഗത്തിൽ ഒരു സുപ്രഭാതം കൊണ്ട് നമുക്ക് വന്ന് നോക്കുമ്പോൾ നമ്മൾ ഈ പ്ലാന്റ് കരിഞ്ഞു നിൽക്കുന്ന ഒരു രോഗം ഈ തക്കാളിക്കുണ്ട്. അത് നമുക്ക് മാറ്റണമെങ്കിൽ നഴ്സറിയിൽ നിന്ന് അതിനുള്ള ഒരു മരുന്നുണ്ട്, സീഡോമോണസ് എന്ന് പറഞ്ഞിട്ട് കുമ്മായം പോലെ ഇരിക്കും ഒരു പൊടി. ആ പൊടിയെ നമ്മൾ 20 ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് അലിയിപ്പിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വാട്ടരോഗം, ദ്രുതവാട്ടം എന്നാണ് പറയുന്നത്, വാട്ടരോഗം മാറ്റാൻ കഴിയും. ഇപ്പോൾ ഈ സെറ്റ് ചെയ്തിരിക്കുന്ന ഗ്രോ ബാഗിലോട്ട് ഞാൻ ഈ തക്കാളി ചെടിയെ നട്ടു കൊടുക്കുകയാണ്. അതായത് ഓരോ ഗ്രോ ബാഗിൽ, ഇപ്പോൾ ചെറുതാ ഒരു ഗ്രോ ബാഗ് ഇരിക്കണം, അതിലിപ്പോൾ ഞാൻ ഒരു പ്ലാന്റാണ് നടുന്നത്. മറ്റുള്ള ഗ്രോ ബാഗ്സിൽ 3 പ്ലാന്റ്സ് വെച്ച് നടുന്നു. കാരണം ഇനി തക്കാളിക്ക് പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ വേര് വന്ന് ഇതാ കണ്ടോ, ഇതാ നേർത്ത നാര് പോലത്തെ വേരാണ്. അപ്പോൾ ഈ വേര് ഇത് ഇങ്ങറ്റം വരെ വേരിരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും തക്കാളി പ്ലാന്റ് നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇതിനെ താഴ്ത്തി നടണം. എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ, ഗ്രോ ബാഗിൽ എത്രത്തോളം കുഴിയെടുത്ത് താഴ്ത്താൻ പറ്റുമോ അത്രയും താഴ്ത്തി നമ്മൾ ഈ തക്കാളി ചെടി നട്ടു കൊടുക്കണം. കാരണം അതിൻ്റെ വേര് വന്ന് മുകളിലോട്ടാണ്, തണ്ടിൻ്റെ, അതായത് ചെടിയുടെ പോയി മുകളിലോട്ടാണ് ഈ വേര് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ തക്കാളി ചെടി വന്ന് നടുമ്പോൾ എപ്പോഴും താഴ്ത്തി നടണമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് വിത്തിട്ട് കിളിർപ്പിക്കുമ്പോൾ, അതായത് ഈ സ്റ്റേജ് വരണ്ട ഇലകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിലാണ് നമ്മൾ തക്കാളി തൈ നട്ടു കൊടുക്കേണ്ടത്. ഇതെന്താണെന്നറിയോ? ഇത് വേപ്പിൻ പുണ്ണാക്കാണ്. കാരണം വേര് ചീയൽ അസുഖം വളരെ വേഗത്തിൽ ബാധിക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിട്ട് ഓരോ സ്പൂൺ വെച്ച് ഈ ഓരോ ഗ്രോ ബാഗ്സിലോട്ട് ആഡ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. മണ്ണുമായിട്ട് ഒന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ തൈനെ ഇതിലോട്ട് നടാം. കാരണം നമ്മൾ ഈ മണ്ണിലുള്ള ഇത് ഞാൻ ട്രീറ്റ് ചെയ്ത് ഡോളമൈറ്റൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ് തന്നെ, എന്നിരുന്നാലും ഈ വേപ്പിൻ പുണ്ണാക്ക് കൂടെ ഓരോ സ്പൂൺ വീതം ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് തറയിൽ സ്ഥലമുള്ളവർ വീടിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് തറയിൽ സ്ഥലമുള്ളവരാണെങ്കിൽ, നല്ല ലൈറ്റ് സൺലൈറ്റ് കിട്ടുന്നവരാണെങ്കിൽ തറയിൽ കൃഷി ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പോൾ വെയിൽ ലൈറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ടെറസിൽ കൃഷി ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു. കാരണം എനിക്ക് സൈഡിലോട്ടൊന്നും നല്ല രീതിക്കുള്ള സൺലൈറ്റ് അടിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ടെറസിലോട്ട് കൃഷി ചെയ്യണത്. പിന്നെ ഈ തക്കാളിക്ക് വന്ന് നല്ല രീതിക്കുള്ള സൺലൈറ്റ് വേണം, എന്നാൽ തന്നെ ഇതിൻ്റെ വളർച്ച അതിവേഗത്തിലായിട്ട് കാണപ്പെടുന്നു. അതായത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ, നമ്മളെപ്പോഴും പച്ചക്കറി തൈ നട്ടാലും, അതായത് ഇപ്പോൾ സമയം 5:30 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ അളവിലുള്ള ഈ വൈകുന്നേര സമയം നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോഴേ ഈ ചെടി നട്ടു കൊടുക്കുമ്പോൾ, അതായത് പിന്നീട് സൺലൈറ്റ് അടിക്കില്ലല്ലോ, അപ്പോഴേ രാവിലെ വരുമ്പോൾ ഈ ചെടികളെല്ലാം നട്ടു കൊടുക്കുന്ന ചെടികൾക്കെല്ലാം വാട്ടമൊന്നും കാണില്ല, നല്ല ഫ്രഷായിട്ട് അവർ നിന്നോളും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും നമ്മൾ തൈകൾ ഇളക്കി നട്ടാലും വൈകുന്നേര സമയത്തിൽ നടാൻ നോക്കുക. അപ്പോൾ ഞാനിതാ ഓരോ ഗ്രോ ബാഗ്സിലോട്ട് 3 തൈ വീതം നടുകയാണ്. അതായത് ഇതിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള തൈ ഇളക്കിയെടുക്കാം. അപ്പം ഞാനിതാ ഒരു സ്പൂണാണ് എടുത്തത്. എന്തെന്നറിയോ, ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടാതെ നമുക്കെടുക്കാം. വേര് പൊട്ടിയാലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് പൊട്ടിക്കണ്ട. ഇത് വന്ന് ഇതിൻ്റെ കണ്ടോ, ഇതൊക്കെ ആരോഗ്യം ഇല്ലാത്ത തൈയാണ്, എന്നാലും വരും. ഞാൻ 3 തൈ സെലക്ട് ചെയ്യുന്നുണ്ട്. നല്ല ആരോഗ്യമുള്ളത് വെച്ച് 3 തൈ എടുത്തു. തക്കാളിയിൽ വന്ന് ഇതാ ഇവിടം വരെ വേരുണ്ട്. നമുക്ക് ഇപ്പോൾ തൈ വേര് പൊട്ടിയാലും കുഴപ്പമില്ല. ഇതാ ഈ ഭാഗത്തിന് നമ്മൾ വളർന്നതിന് ശേഷമുള്ള തൈകളിൽ നിന്ന് വെട്ടി നമ്മൾ ഒരു ചെറിയ, അതായത് നഴ്സറിയിൽ നിന്നൊക്കെ കിട്ടൂലേ കവർ, അതല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിൻ്റെ സൈഡിലോട്ട് കുത്തി വെച്ച് കൊടുത്താലും മതി. കാരണം വേര് ഈ ഭാഗത്തോട്ടുണ്ട്. അപ്പോൾ വേഗത്തിൽ തന്നെ വേര് പിടിച്ച് നമുക്ക് വീണ്ടും ഒരു പുതിയ തൈയായിട്ട് എടുക്കാം. അങ്ങനത്തെ തൈകൾ നട്ടു കൊടുത്താൽ വേഗത്തിൽ നമുക്കതിൽ നിന്നും പൂക്കളും കായ്കളും ഉണ്ടാകും. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തക്കാളി തൈ ഒന്നുമില്ല, തക്കാളിയുടെ ചെടികളൊന്നുമില്ല. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പേ നല്ല രീതിക്കുള്ള മഴയായതിൽ എല്ലാം പോയി. പോയത് മാത്രമല്ല, ആ ടൈമിൽ ഞാൻ നട്ടു കൊടുത്ത തക്കാളിക്ക് നല്ല ഈൽഡും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ തക്കാളി നടാതിരുന്നത്. അപ്പം ഇപ്പം വന്ന് തക്കാളിയുടെ ക്യാബേജ്, കാലിഫ്ലവർ പോലെ തക്കാളിയും നടുന്ന സമയമാണ്. അപ്പോൾ കണ്ടോ, ഞാനിതാ കുഴി എത്രത്തോളം താഴ്ത്തി നടാമോ അത്രത്തോളം താഴ്ത്തി നടണം. കണ്ടോ, അതായത് ഓരോ ഗ്രോ ബോക്സിലും 3 തൈയാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. കഴിഞ്ഞാൽ പിന്നെ ഊന്നും കെട്ടിക്കൊടുക്കലിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് ഈ തക്കാളി. ഇത് വളരെ വേഗത്തിൽ പിടിച്ച് വരും. ഇപ്പോൾ നമ്മൾ നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ വളർച്ച നമുക്ക് കാണാൻ സാധിക്കും. ക്യാബേജിനും നമ്മുടെ കാലിഫ്ലവറിനും കൂട്ടായിട്ട് നമ്മളെ തക്കാളി കൂടെ നിന്നോട്ടല്ലേ, അതും വളർന്നു വരുമ്പോൾ നമുക്കതിൽ നിന്നും നല്ല രീതിക്കുള്ള വിളവെടുക്കാം. നമ്മൾ തക്കാളി തൈ എടുക്കുമ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ആരോഗ്യമുള്ള തൈ എടുക്കണം. അപ്പം തന്നെ നല്ല രീതിക്ക് ഇത് വളരും, ഇല്ലെങ്കിൽ അതിൻ്റെ വളർച്ചയെ ബാധിക്കും. മുരടിപ്പ് പോലെ വളരാതെ നിൽക്കും. നല്ല വളക്കൂറുള്ള മണ്ണും എടുക്കണേ. അപ്പോൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ അടിവളമായിട്ട് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ കരിയില കമ്പോസ്റ്റും കരിയില കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ കരിയില ഇട്ടാലും മതി. വാഴയില കിട്ടുന്നവർ വാഴയില, ഏതെല്ലാം ഇല ആദ്യം അടിയിൽ അര ഗ്രോ ബാഗോളം നിറയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മണ്ണ്, ഇത് ഞാനിതാ 9 ഗ്രോ ബാഗ്സിൽ തക്കാളി തൈ നട്ട് കഴിഞ്ഞു. അപ്പോൾ വെയിലില്ലാത്ത സ്ഥലത്ത് തക്കാളി തൈ കൊണ്ട് ആരും നടരുത്, അത് മുരടിച്ച് പോകും. നല്ല സൺലൈറ്റ് അടിക്കുന്ന സ്ഥലം തിരഞ്ഞെടുത്ത് നിങ്ങൾ എല്ലാവരും 5 മൂടെങ്കിലും ഗ്രോ ബാഗിൽ നടാൻ സ്ഥലമുള്ളവർക്ക് മണ്ണിലോട്ട് നട്ടു കൊടുക്കാം. അല്ലാത്തവർക്ക് സ്ഥലം കുറച്ചുള്ളവരാണെങ്കിൽ ഇതുപോലെ ഗ്രോ ബാഗ്സിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം, നട്ടു കൊടുക്കാം. 5 മൂട് നട്ടാലേ മതി, നമ്മളെ വീട്ടാവശ്യത്തിനുള്ള തക്കാളി നമുക്ക് തന്നെ പറിച്ചെടുക്കാം. കാരണം വേറെ ഒന്നുമില്ല, ചില മഴ ടൈമിലൊക്കെ നമ്മൾ മാർക്കറ്റിൽ പോകുമ്പം ഒത്തിരി വില കുതിച്ച് കയറുന്ന ഒരു പച്ചക്കറിയാണ് നമ്മുടെ തക്കാളി അല്ലേ. അപ്പോൾ നമ്മൾ ടെറസിൽ വന്ന് 2 തക്കാളി ആ ടൈമിൽ കിട്ടുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണല്ലേ എല്ലാവർക്കും. അപ്പോൾ അതുപോലെ ഇത് നമ്മളിങ്ങനെ നട്ടു കൊടുത്താലേ ആ ടൈമിൽ നമുക്ക് തക്കാളി പറിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എല്ലാവരും 5, അതായത് കഴിയുന്നവർ ആർക്കൊക്കെ ചെയ്യാൻ കഴിയുന്നോ അവരെല്ലാവരും 5 മൂട് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മണ്ണിൽ സ്ഥലമുള്ളവരോ ഒക്കെ സ്ഥലമുള്ളവർ 5 മൂട് തക്കാളിയെങ്കിലും കൃഷി ചെയ്ത് കൊടുക്കുക. കൃഷി ചെയ്ത് നട്ടാലും ഉടനെ നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലേ. വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, വെള്ളം നമുക്ക് അതിലോട്ട് തളിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാനിതാ ഇതിട്ട് ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ തളിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ ഒന്നിച്ച് കോരി ഒഴിച്ചു കൊടുക്കൂലല്ലോ അല്ലേ, അതിൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാകും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈ കുഞ്ഞു തൈകൾക്ക് ഇങ്ങനെ തളിച്ചു കൊടുക്കാം. അപ്പം വളർച്ച കൂടുന്നതനുസരിച്ച് നമുക്കിതിനോട്ട് വളവും വെള്ളവും എല്ലാം ഒഴിച്ചു കൊടുക്കാം, പുതയിട്ട് കൊടുക്കാം. കാരണം ഇനി ചൂട് ടൈം അധികരിക്കുന്ന സമയമായി. അപ്പോൾ ഇതിന് പുതയിടണം, ഇല്ലെങ്കിൽ ഈ പച്ചക്കറി എല്ലാം വേഗത്തിൽ വാടിപ്പോവും, ദ്രുതവാട്ടവും സംഭവിക്കാൻ ഇതുണ്ട് വെള്ളമില്ലെങ്കിൽ. അതുകൊണ്ട് നമുക്ക് ഇതിലോട്ട് നല്ല രീതിക്കുള്ള കെയറിങ് കൊടുത്ത് ഞാൻ ഇതിൻ്റെ ഓരോ വളർച്ചയും നിങ്ങളിലോട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ നടിയിലാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിച്ചത്. നിങ്ങളും ഇതുപോലെ എല്ലാവരും എല്ലാവരുടെ വീട്ടിലും 5 ഗ്രോ ബാഗിലെങ്കിലും ഇതുപോലെ തക്കാളി ചെടി നടണം. നമുക്ക് ആവശ്യമുള്ള തക്കാളിക്ക് നമുക്ക് മാർക്കറ്റിൽ ഓടിപ്പോകണ്ട, വില കൂടുന്ന സമയത്ത് നമുക്ക് തന്നെ നമ്മളെ ടെറസിൽ നിന്ന് പച്ചക്കറി തക്കാളി പറിച്ച് പാചകം ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you, bye bye.